ഭാഗ്യവതി പരിശുദ്ധേ പനിനീർ പൊൻസുമമേ, തലമുറ തോറും വാഴ്ത്തുന്നു നിന്നപദാനം വാഴ്ത്തുന്നു.
Praise the Lord. പ്രിയപ്പെട്ടവരെ, 51-ൽ പരം പ്രാവശ്യം മാതാവ് നേരിട്ട് പ്രത്യക്ഷപ്പെട്ട, അതിന് ഭാഗ്യം ലഭിച്ച കഞ്ചുകെട്ടുള്ള റാണി ജോണിന് ഒരു കൊച്ചു കുഞ്ഞിന് അമ്മ പറഞ്ഞു കൊടുക്കുന്നത് പോലെ പറഞ്ഞു കൊടുത്ത് എഴുതിപ്പിച്ച 51-ൽ പരം സന്ദേശങ്ങൾ, അതിൽ 2002 മാർച്ച് 25-ാം തീയതി നൽകിയ ഒരു സന്ദേശത്തെക്കുറിച്ച് പറയാൻ ആഗ്രഹിക്കുകയാണ്. അതിപ്രകാരമാണ്: മക്കളെ, പ്രാർത്ഥിക്കുവിൻ, വളരെയധികം പ്രാർത്ഥിക്കുക. പരിശുദ്ധ കുർബാന അർപ്പണം ഏറ്റവും ശ്രേഷ്ഠമായ പ്രാർത്ഥനയും ബലിയുമാണ്. പരിഹാര കുർബാന സ്വീകരണങ്ങൾ നടത്തുക, പരിഹാര കുർബാന സ്വീകരണങ്ങൾ നടത്തുക. ജപമാല പ്രാർത്ഥനയിൽ തീഷ്ണതയുള്ളവരാകുക. കർത്താവ് കൽപ്പിച്ചു തരുന്ന വേദനകളെ സ്നേഹപൂർവ്വം സ്വീകരിക്കുക. സഹനം ദൈവവരപ്രസാദ പീയൂഷമാണ്. സഹനം ദൈവവരപ്രസാദ പീയൂഷമാണ്. പ്രിയപ്പെട്ടവരെ, ഇന്ന് നല്ല ശതമാനം ആൾക്കാരും പ്രാർത്ഥിക്കുന്നത് സഹനം മാറിപ്പോകണമേ എന്നാണ്. സർവ്വകുരിശുകളും സർവ്വ സഹനങ്ങളും മാറിപ്പോകണം. എന്നാൽ ഒരു കാര്യം ഓർക്കണം, ദൈവം ചില സഹനങ്ങൾ അനുവദനീയ സഹനങ്ങളായി നമുക്ക് നൽകും. നമ്മുടെ വിശുദ്ധീകരണത്തിന് വേണ്ടിയിട്ടും നമ്മുടെ ആത്മീയ യാത്രയിൽ നമ്മളെ അനുഗ്രഹിക്കുന്നതിന് വേണ്ടി ദൈവം ചില അനുവദനീയ സഹനങ്ങൾ നൽകും. എന്നാൽ അത് മാറിപ്പോകട്ടെ എന്ന് പ്രാർത്ഥിച്ചാൽ അത് മാറിപ്പോകില്ല എന്നുള്ള വസ്തുത മനസ്സിലാക്കണം. ഇവിടെ മരിയൻ ശുശ്രൂഷയുടെ രണ്ടാം ഘട്ടം എന്ന വിധത്തിൽ മാന്തള തീർത്ഥാടന ദേവാലയത്തിൽ ആരംഭിച്ചിരിക്കുന്ന, റിട്രീറ്റ് സെന്ററിൽ ആരംഭിച്ചിരിക്കുന്ന മരിയൻ ധ്യാനം ഒരു വലിയ ഉൾക്കാഴ്ചയാണ് നൽകുന്നത്. സഹനത്തെക്കുറിച്ച് നല്ലൊരു ഉൾക്കാഴ്ച, അതെങ്ങനെ മാതാവിൻ്റെ വിമലഹൃദയ പ്രതിഷ്ഠയുമായിട്ട് ബന്ധിപ്പിക്കാം എന്നുള്ളത് പഠനങ്ങളിലൂടെ ക്ലാസ്സുകളിലൂടെ ദൈവജനത്തിന് വളരെ ബോധ്യമായ വിധത്തിൽ കൊടുക്കുകയാണ് ആ ധ്യാനത്തിൻ്റെ ഒരു മുഖ്യ ലക്ഷ്യം. വിമലഹൃദയ പ്രതിഷ്ഠ എന്ന് പറയുന്നത് ഏതാനും ദിവസത്തെ പ്രാർത്ഥനയിൽ ഒതുക്കി നിർത്തേണ്ട ഒന്നല്ല. ആദ്യമായി ഞാൻ പറയട്ടെ, വിമലഹൃദയ പ്രതിഷ്ഠ പ്രാർത്ഥനയല്ല, അത് പ്രവൃത്തിയാണ് എന്ന് അടിവരയിട്ട് പറയുവാൻ, പ്രത്യേകിച്ച് മാതാവ് നൽകിയ സന്ദേശങ്ങളും ആഹ്വാനങ്ങളും പഠിച്ചതിന് പശ്ചാത്തലത്തിൽ പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. കാരണം എല്ലാവരും എൻ്റെ വിമല ഹൃദയത്തിൽ പ്രതിഷ്ഠിതരായി തീരണം. അമ്മ 6-7 പ്രാവശ്യം ഈ ആഹ്വാനം, ഈ സന്ദേശം, ഈ ആഗ്രഹം അമ്മ തൻ്റെ സന്ദേശങ്ങളിലൂടെ അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഈ കാലഘട്ടത്തിൽ വിമല ഹൃദയ പ്രതിഷ്ഠ കുറെ കൂടെ എളുപ്പമുള്ളതായി തീരുവാനായിട്ട് മരിയൻ ധ്യാനങ്ങളിൽ ശക്തമായ പഠനങ്ങളും ക്ലാസ്സുകളും കൊടുക്കുമ്പോൾ ദൈവജനത്തിനത് ബോധ്യമാവും. കൂടിയിട്ടുള്ളവർ അവരുടെ അഭിപ്രായം എഴുതി തന്നപ്പോൾ ഞാനത് ശ്രദ്ധിക്കുകയുണ്ടായി. വിമലഹൃദയ പ്രതിഷ്ഠ എന്ന് പറയുന്നത് ഏതാനും ദിവസത്തെ പ്രാർത്ഥനയിൽ ഒതുക്കി നിർത്തേണ്ടതല്ല, പിന്നെയോ അതൊരു നിമിഷം കൊണ്ട് ആരംഭിച്ച് ഒരു ജീവിതം കൊണ്ട് പൂർത്തിയാക്കേണ്ടതാണ്. അതൊരു പ്രവൃത്തിയാണ് എന്നും എങ്ങനെയാണ് അത് അനുഗ്രഹപ്രദമായ ഒരു ബലിയർപ്പണത്തിന് ഉപകാരപ്രദമായി തീരുന്നത്, ആ വിധത്തിൽ ഒരു ബോധവൽക്കരണമാണ് പ്രത്യേകിച്ച് മരിയൻ ധ്യാനം. മരിയൻ ധ്യാനം എന്ന് പറയുമ്പോൾ മാതാവിനെ കുറിച്ച് മാത്രമല്ല, പരിശുദ്ധ കുർബാനയെക്കുറിച്ച്. കാരണം അമ്മ പറയാണ്, ഞാൻ ആരാധനയുടെ അമ്മയാണ്, ഞാൻ കുർബാനയുടെ അമ്മയാണ്, ദിവ്യകാരുണ്യത്തിൻ്റെ അമ്മയാണ്. അതുകൊണ്ട് ആ മരിയൻ ധ്യാനം പരിശുദ്ധ കുർബാനയിലേക്കാണ്, ഫലപ്രദമായ ബലിയർപ്പണത്തിലേക്കാണ് ഒരു ദൈവപൈതലിനെ നയിക്കുന്നത്. ആ ധ്യാനത്തിൽ നടക്കുന്ന അസാധാരണമായ അടയാളങ്ങൾ, പ്രത്യേകിച്ച് പരിശുദ്ധ കുർബാനയുടെ അത്ഭുതങ്ങളെക്കുറിച്ചും പരിശുദ്ധ കുർബാനയെക്കുറിച്ചും പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്ന മധ്യേ തന്നെ കർത്താവ് ശക്തമായ ഹീലിംഗ് നൽകിക്കൊണ്ട്, ശക്തമായ അടയാളം നൽകിക്കൊണ്ട് വചനത്തെ സ്ഥിരീകരിക്കുന്ന ഏതാനും അനുഭവ സാക്ഷികൾ നമുക്ക് കേൾക്കാം. Praise the Lord.
എൻ്റെ പേര് ജോജി. ഞാൻ കോട്ടയം ജില്ലയിലെ കാഞ്ഞിരത്താനം ഇടവകയിൽ നിന്നാണ് വരുന്നത്. എനിക്ക് 15 വർഷമായിട്ട് ഫുഡ് അലർജി, അതായത് എനിക്ക് കോഴി മുട്ട, കോഴി ഇറച്ചി കഴിക്കുമ്പോൾ ശരീരത്ത് തടിച്ചു പൊങ്ങുമായിരുന്നു. ഒപ്പം തന്നെ ചൊറിച്ചിലും അനുഭവപ്പെടുമായിരുന്നു. ഞാൻ മാന്തറപ്പള്ളിയിൽ ധ്യാനത്തിനായിട്ട് വന്നിരുന്നു. അപ്പോൾ കുർബാന മധ്യത്തിൽ അച്ഛൻ പ്രാർത്ഥിച്ചു എൻ്റെ അലർജി മാറാനായിട്ട്. അപ്പോൾ ഈശോ എന്നെ തൊട്ട് സുഖപ്പെടുത്തി. അതിനുശേഷം എനിക്ക് കോഴി ഇറച്ചിയും കോഴി മുട്ടയും ഇവിടെ ആഹാരത്തിൽ നൽകി. ഞാനത് കഴിച്ചു. എനിക്ക് പിന്നീട് അലർജി ഉണ്ടായിട്ടില്ല. യേശുവേ നന്ദി.
എൻ്റെ പേര് ജോസ്ന. ഞാൻ കോട്ടയം ജില്ലയിലെ കാണക്കരിയിൽ നിന്ന് വരുന്നു. എനിക്ക് വർഷങ്ങളായിട്ട് കോഴിമുട്ടയുടെ അലർജി ഉണ്ടായിരുന്നു. അപ്പം അത് കഴിച്ചു കഴിയുമ്പം ചൊറിഞ്ഞു പൊട്ടി, അന്നേരം ഓയിൽമെൻറ്റ് തൂത്ത് അന്നേരം കുറയുമായിരുന്നു. അങ്ങനെ ഞാൻ മാന്തറപ്പള്ളിയിൽ ധ്യാനം കൂടാൻ വന്നു. അപ്പം കുർബാന മധ്യേ അച്ഛൻ ഫുഡ് അലർജി ഉള്ളവരുടെ കാര്യം പറഞ്ഞു. അപ്പം അങ്ങനെ എന്നെയും അച്ഛൻ സുഖപ്പെടുത്തി. കുർബാന മധ്യേ ഞാൻ അലർജിയിൽ നിന്ന് എനിക്ക് സുഖം പ്രാപിച്ചു. അതിനുശേഷം ഇവിടെ എനിക്ക് രാവിലെ കപ്പയും മുട്ടയും കഴിക്കാൻ തന്നു. അതുവരെ അത് കഴിച്ചപ്പോൾ തൊട്ട് എനിക്കിപ്പോൾ വരെ ഒരു കുഴപ്പമില്ല. ദൈവം എന്നെ സുഖപ്പെടുത്തിയെന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു.
എൻ്റെ പേര് ബിന്ദു ജിജി. ഞാൻ കരുമണ്ണ തൊടുപുഴയിൽ നിന്ന് വരുന്നു. എനിക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റില്ലായിരുന്നു. വെള്ളം പോലും കുടിക്കത്തില്ല. വെള്ളം പോലും കുടിച്ചു കഴിയുമ്പോഴത്തേനും വയറ് കമ്പിക്കുമായിരുന്നു. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഡോക്ടേഴ്സിനെ കണ്ടു. ഒരു 20 വർഷമായിട്ട് എനിക്കുള്ള രോഗമാണിത്. അപ്പോൾ ഡോക്ടേഴ്സിനെ കണ്ട അവർ പല ഹോസ്പിറ്റലുകളും കയറി നടന്നു. 5 പ്രാവശ്യം എന്നെ എൻഡോസ്കോപ്പി ചെയ്തു. എന്നിട്ടും എനിക്ക് യാതൊരു കുറവുമില്ല. അവർ നോക്കുമ്പം എനിക്ക് ചെറിയ ആമാശയത്തിൽ ചെറിയ ശതമാനം ഒരു തോല് പോകുന്നതായിട്ടാണ് കാണുന്നത്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും അവർ മരുന്നുകൾ തന്നിട്ട് എനിക്ക് കുറയുന്നില്ലായിരുന്നു. കുറയാതെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും അവർ പലരും ഇവിടെ എടുത്ത് ചെന്നപ്പോഴും അവർ പറഞ്ഞു, ഇതിൽ കൂടിയ മരുന്ന് ഇനി തരാനില്ല. ലാസ്റ്റ് വന്ന ഡോക്ടർ എന്നോട് പറഞ്ഞു, ഈ മരുന്നേ തരാനുള്ളൂ, ഇനി അഥവാ ഇനി ഇത് കുറയുന്നില്ല, ഡിപ്രഷനുള്ള മരുന്ന് തന്ന് അവസാനിപ്പിക്കാനേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു.
അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും എൻ്റെ കൂട്ടുകാരി എന്നോട് പറഞ്ഞു, ഇന്ന കണക്ക് ഇവിടെ വന്ന് ധ്യാനം കൂടിയാൽ നിനക്ക് കുറയൂടിയെന്ന് പറഞ്ഞു. പക്ഷേ എനിക്ക് യാതൊരു വിശ്വാസവും ഇല്ലായിരുന്നു. ഞാൻ 5-6 സ്ഥലത്ത് ധ്യാനം കൂടാൻ പോയി ഈ രോഗത്തിന് വേണ്ടിയിട്ട്. എനിക്കതിലും ഒരു കുറവുണ്ടാകാത്ത കാരണം വിശ്വാസമില്ലാതെയാണ് ഞാനിവിടെ വന്നത്. അവളെന്നെ നിർബന്ധിച്ചു കൊണ്ടുവന്നു. ഞാനിവിടെ വന്ന് ധ്യാനം കൂടി കുർബാന മധ്യേ എനിക്ക് അതിന് അഭിഷേകം കിട്ടി. എനിക്ക് അച്ഛൻ ഫുഡ് തന്ന് കഴിഞ്ഞപ്പോൾ എനിക്കൊരു ഇടി വെട്ടും പോലെ എൻ്റെ തലയ്ക്ക് തോന്നി. അപ്പോൾ ഞാൻ പിടിയെന്ന് തന്നെ ഞാൻ ഒരു ബുദ്ധിമുട്ട് പോലെ തോന്നി. അത് കഴിഞ്ഞ് ഭക്ഷണം കഴിച്ചു. എൻ്റെ വയറ്റിൽ നിന്ന് പോകില്ലായിരുന്നു. ഭക്ഷണം കഴിച്ച് അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ എൻ്റെ വയറ്റിൽ നിന്ന് പോവുകയും എനിക്ക് യാതൊരു കുഴപ്പമില്ലാതെ ഞാൻ ഭക്ഷണം കഴിക്കുകയും ചെയ്തു. പിന്നെ അന്നേരം അച്ഛൻ ഞങ്ങൾക്ക് കപ്പയും ഇറച്ചിയും തന്നു. എനിക്കതൊന്നും അങ്ങനെയുള്ള സാധനങ്ങളൊന്നും കഴിക്കത്തില്ല. കഴിച്ചാൽ അപ്പം വയറ് കമ്പിക്കുമായിരുന്നു. വയറും കമ്പിക്കും, വയറ്റിൽ നിന്നും പോകില്ലായിരുന്നു. ഞാനത് അച്ഛൻ വെഞ്ചരിച്ച് എനിക്ക് തന്നു. ഞാനത് കഴിച്ചു. കഴിച്ചു കഴിഞ്ഞ് അരമണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേനും എൻ്റെ വയറ്റിൽ നിന്നും പോയി. എനിക്ക് നല്ല ആശ്വാസം ഉണ്ടായി. അത് കഴിഞ്ഞ് ഞാൻ ചായ കുടിച്ചു, എല്ലാം കഴിച്ചു. എനിക്കൊരു കുഴപ്പവും ഇല്ല.
എൻ്റെ പേര് സജി. ഞാൻ നോർത്ത് പറവൂർന്ന് വരുന്നു. ഞാൻ തണുത്ത വെള്ളത്തിൽ കുളിച്ചിട്ട് 45 കൊല്ലമായി. എനിക്ക് തണുത്ത വെള്ളത്തിൽ കുളിക്കുമ്പോൾ അലർജിയാണ്, ദേഹമെല്ലാം തടിച്ചു പൊങ്ങും. അത് മാറണമെങ്കിൽ ചൂടൻ വെള്ളത്തിൽ തന്നെ കുളിക്കണം. എനിക്ക് തണുത്ത വെള്ളത്തിൽ കുളിച്ച് എൻ്റെ മേലെല്ലാം ചൊറിഞ്ഞ് തടിച്ചു പൊങ്ങും. ഇവിടെ മാന്തറ പള്ളിയിൽ വന്ന് അച്ഛൻ ഉറവയിലെ വെള്ളം വെഞ്ചരിച്ച് തന്ന് ഞാൻ കുളിച്ചു. എനിക്കിപ്പോൾ ഒരു കുഴപ്പമില്ല, ചൊറിച്ചിലൊന്നുമില്ല. ഇപ്പം ഞാൻ 45 വർഷങ്ങൾക്ക് ശേഷം ഇന്നലെ അച്ഛൻ വെഞ്ചരിച്ച് തന്ന ഉറവയിലെ വെള്ളം ഉപയോഗിച്ച് കുളിച്ചു. ഇപ്പം എനിക്ക് ചൊറിച്ചിലൊന്നുമില്ല.
എൻ്റെ പേര് ടെസ്സി. ഞാൻ പൈകയിൽ നിന്നാണ് വരുന്നത്. ഏകദേശം ഒരു 10 വർഷത്തിൽ കൂടുതലായിട്ടുണ്ട്. എൻ്റെ വായിൽ ചൊറിഞ്ഞ് പൊട്ടി അത് അൾസറായിട്ട് വരും. അതെന്നെ വല്ലാതെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. ഞാനിവിടെ മാന്തറപ്പള്ളിയിൽ ധ്യാനം കൂടുവാനായിട്ട് വന്നു. ഇവിടെ ഉറവയിലെ വെള്ളം ഞാൻ വിശ്വാസപ്രമാണം ചൊല്ലിയതിന് ശേഷം കുടിച്ചു. എൻ്റെ വായിലെ അൾസർ പൂർണ്ണമായിട്ട് സൗഖ്യപ്പെട്ടു. കർത്താവിന് നന്ദി.
ഞാൻ ചങ്ങനാശ്ശേരിയിൽ നിന്ന് വരുന്നു. എൻ്റെ പേര് താര. 30 വർഷമായിട്ട് ഞാൻ അതികഠിനമായ തലവേദനയായിട്ട് ഞാൻ കഷ്ടപ്പെടുമായിരുന്നു. എനിക്കിത് വന്നു കഴിഞ്ഞാൽ ഞാൻ അങ്ങ് ഛർദ്ദിക്കുകയും ഞാനങ്ങ് കിടന്ന് ഞാൻ ആകപ്പാടെ അങ്ങ് നിലത്ത് കിടന്ന് ഒഴുകുന്ന പോലായിരുന്നു. അതുപോലെ എനിക്ക് ഛർദ്ദിക്കാൻ വരവലെ എനിക്കറിയത്തില്ല. പെരയ്ക്കകത്ത് നിൽക്കുമ്പോൾ എനിക്ക് വല്ലാത്ത ബുദ്ധിമുട്ടുകൾ. ഞാൻ ഈ അടുത്തൊരിടയ്ക്ക് ഞാൻ സെപ്റ്റംബർ മാസത്തിൽ ഞാൻ ധ്യാനം വന്ന് മാന്തറപ്പള്ളിയിലെ ധ്യാനത്തിനിടയ്ക്ക് അച്ഛൻ്റെ കുർബാനയുടെ സമയത്ത് എനിക്ക് വളരെ തലയ്ക്ക് അതോ ഒരു വലിയൊരു ഭാരം ഒഴിഞ്ഞു പോകുന്ന പോലെ എനിക്ക് തോന്നി. അത് കഴിഞ്ഞപ്പോൾ അച്ഛൻ എന്നെ ശുശ്രൂഷയിലിടയ്ക്ക് എന്നെ തൈലം പുരട്ടി വെച്ചപ്പോൾ എനിക്ക് അത്ഭുതകരമായിട്ട് എനിക്ക് പിന്നെ ഇന്ന് വരെ ഈ നിമിഷം വരെ എനിക്ക് തലവേദന ഉണ്ടായിട്ടില്ല.
എൻ്റെ പേര് തോംസൺ, സ്ഥലം തോട്ടയ്ക്കാട്. എൻ്റെ കൈക്ക് 10 വർഷത്തോളമായിട്ട് ഡിസ്ലൊക്കേറ്റായി പോകുന്ന ഒരു അസുഖം ഉണ്ടായിരുന്നു. ഒരു ആക്സിഡൻറ്റിൽ സംഭവിച്ചതാണ്. പല ഡോക്ടർമാരെയും കാണിച്ചു. കാണിച്ചവരൊക്കെ പറയുന്നത് ഇത് ജീവിതകാലം മുഴുവൻ ഉണ്ടാവും, മാറില്ല എന്നാണ്. പക്ഷേ മാന്ത്രപ്പള്ളിയിൽ വന്ന് ധ്യാനം കൂടുകയും ഇവിടുന്ന് വെള്ളം കുടിച്ച് ഞാൻ ആദ്യത്തെ ദിവസം തന്നെ പ്രാർത്ഥിച്ചപ്പോൾ നിയോഗമായി വെച്ച ഒരു കാര്യമാണിത്. അത് 2 ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് സൗഖ്യം തോന്നി തുടങ്ങിയിരുന്നു. കഴിഞ്ഞ ദിവസം അത് ശരിക്കും എനിക്ക് ഫീൽ ചെയ്തു. ഇന്നലെ സാക്ഷ്യം പറഞ്ഞ്, ഇന്ന് രാവിലെ സാക്ഷ്യം പറഞ്ഞ അച്ഛൻ കൈ വീശാൻ പറഞ്ഞപ്പോൾ ഒരു കുഴപ്പവുമില്ലാതെ എനിക്ക് കൈ വീശാൻ സാധിച്ചു. ദൈവത്തിന് നന്ദി. ഈ കൈ ഡിസ്ലൊക്കേറ്റ് ആകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കൈയുടെ മസിൽ ചില സമയങ്ങളിലൊക്കെ തെന്നിപ്പോകും. അതായത് വണ്ടി ഓടിക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ ഇപ്പം ഷർട്ട് ഇടുന്ന സമയത്ത്, ചില ദിവസങ്ങളിൽ ഉറങ്ങിക്കിടക്കുന്ന സമയത്തൊക്കെ ഇത് തെന്നിപ്പോവും. അതിഭയങ്കരമായ വേദനയാണ്, കണ്ണൊക്കെ നിറഞ്ഞൊഴുകും. ആ സമയത്ത് ഞാൻ തന്നെ അത് പിടിച്ചിടുന്ന ഒരവസ്ഥയിലൊക്കെയാണ് ഞാനത് കൊണ്ട് നടന്നുകൊണ്ടിരുന്നത്. പക്ഷേ എന്തോ ഇവിടെ വന്ന് ഈ ചെറിയൊരു കട്ടിലാണെങ്കിലും കിടന്നുറങ്ങിയിട്ട് എനിക്ക് ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകുന്നില്ലായിരുന്നു. അങ്ങനെ പള്ളിയിൽ പ്രാർത്ഥിച്ച് എനിക്കിത് മാറിക്കിട്ടിയിട്ടുണ്ട്. ദൈവത്തിന് നന്ദി. കർത്താവ് എന്നെ പരിപൂർണമായും സൗഖ്യപ്പെടുത്തി. ഞാൻ കർത്താവിന് നന്ദി പറയുന്നു.
എൻ്റെ പേര് ട്രീസ പറപ്പൂപ്പറമ്പിൽ. ഞാൻ താമസിക്കുന്നത് തച്ചപ്പുഴ എന്ന സ്ഥലത്താണ്. എനിക്ക് ഒരു 1.5 വർഷത്തിനധികമായിട്ട് തിമിരത്തിൻ്റെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു കണ്ണിന്. എന്നോട് സർജറി പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് വീട്ടിൽ ആൾക്കാരില്ലാത്തതുകൊണ്ട് സർജറി മാറ്റി വെച്ചിരിക്കുമായിരുന്നു. പക്ഷേ 6 മാസമായിട്ട് എൻ്റെ കണ്ണിന് ഭയങ്കരമായിട്ട് വേദന, കണ്ണിൻ്റെ ഉള്ളിൽ ഇടത് കണ്ണിന് തുടങ്ങി അത് ബാക്കിലേക്ക് തലയിലേക്ക് ഭയങ്കര സഹിക്കാൻ വയ്യാത്ത വേദനയായിട്ട് വന്നു. ഞാനിവിടെ വന്ന് ധ്യാനം കൂടിക്കൊണ്ടിരിക്കുന്ന സമയം ഇവിടെ മാന്ത്രപ്പള്ളിയിൽ വന്ന് ധ്യാനത്തിൽ പങ്കെടുത്തു. പ്രാർത്ഥന മധ്യേ അച്ഛൻ കണ്ണിന് അസുഖമുള്ളവരെ വേണ്ടി പ്രാർത്ഥിച്ചു. അതിനെ തുടർന്ന് എനിക്ക് പെട്ടെന്ന് സുഖമായതുപോലെ എനിക്ക് വേദന അതിഭയങ്കരമായിട്ട് വേദന ഉണ്ടായിരുന്നു. അത് പെട്ടെന്ന് എനിക്ക് മാറിയതുപോലെ തോന്നി. അതിനുശേഷം എനിക്ക് ഇതുവരെ ആ വേദന വന്നിട്ടില്ല. ഇടത് കണ്ണിന് ശക്തമായ വേദന വന്നിട്ട് അത് തലയുടെ സൈഡിലേക്ക് ബാക്കിലേക്ക് വരുമായിരുന്നു. നല്ല വേദനയായിരുന്നു. പക്ഷേ എന്നോട് സർജറി പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പ്രിയപ്പെട്ടവരെ, കഞ്ചിക്കോട് മരിയൻ ശുശ്രൂഷയെ ഒരു ധ്യാന ശുശ്രൂഷയാക്കി ഈശോ ഇന്ന് പരിപാലിക്കുന്നതിനെ ഓർത്ത് ഞാൻ ഈശോയ്ക്ക് നന്ദി പറയുന്നു. അലർജിയുള്ള ഭക്ഷണം ധ്യാനാവസരത്തിൽ തന്നെ നൽകിക്കൊണ്ട് രോഗസൗഖ്യം സാക്ഷ്യപ്പെടുത്തുന്നു. അത് മറ്റുള്ളവർക്ക് സൗഖ്യദായകനായ യേശുവിലുള്ള വിശ്വാസം വർദ്ധിക്കുന്നതിനും യേശു വിശ്വാസത്തിലേക്ക് കടന്നു വരുവാനും അവരെ അത് സഹായിക്കുന്നു. ആഘോഷമായ പരിശുദ്ധ കുർബാന അർപ്പണ മധ്യയാണ് ഇപ്രകാരമുള്ള അസാധാരണമായ സൗഖ്യങ്ങൾ നടക്കുന്നത് എന്നും മരിയൻ ധ്യാനത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്.
തലമുറ തോറും വാഴ്ത്തുന്നു നിന്നപദാനം വാഴ്ത്തുന്നു.
ഭാഗ്യവതി പരിശുദ്ധേ.
ചോക്ലേറ്റ് കഴിക്കുമ്പോൾ ശരീരം ചൊറിഞ്ഞു തടിക്കുകയും അതുപോലെ തന്നെ ശ്വാസം മുട്ടൽ ഒക്കെ ഉണ്ടാകുകയും ചെയ്യുന്ന ഒരു കുട്ടിക്ക് കിട്ടിയ ആ ഒരു രോഗസൗഖ്യം, അലർജി സൗഖ്യം നമുക്ക് അതിൻ്റെ സാക്ഷ്യം കേൾക്കാം.
ഈശോ മിശിഹായെ സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് സിജി, എൻ്റെ കുഞ്ഞിൻ്റെ പേര് ലിയന്ന. ഞാനൊരു നേഴ്സാണ്. ഞാൻ ഖത്തറിലാണ് വർക്ക് ചെയ്യുന്നത്. ഇവക്ക് ചോക്ലേറ്റ്, ചില ഫുഡ്സ്, നട്ട്സ്, വീറ്റ്സ് അങ്ങനെ കഴിച്ച് കഴിയുമ്പം സ്കിന്ന് മൊത്തം അലർജിക് റിയാക്ഷൻ ഉണ്ടാവും. അതുപോലെ തന്നെ ആസ്മ പോലെ ചുമയും ശ്വാസം മുട്ടലും ഉണ്ടാവും. ഇവിടെ ഞങ്ങൾ മാന്തറയിൽ അച്ഛൻ്റെ അടുത്ത് വന്നു, അച്ഛൻ്റെ അടുത്ത് പ്രാർത്ഥിച്ചു. അച്ഛൻ കുഞ്ഞിനെ ഉറവയിൽ ദേഹം മൊത്തം കഴുകി, അതുപോലെ കുടിക്കാനുള്ള വെള്ളവും നൽകി. അതിനുശേഷം ഇവള് എല്ലാ ദിവസവും ചോക്ലേറ്റും കഴിക്കുന്നുണ്ട്. ഇവള് കഴിക്കാൻ മേലാത്ത എല്ലാ ഫുഡും കഴിക്കുന്നുണ്ട്. അവൾക്ക് ഒരു അലർജിക് റിയാക്ഷനും ഒന്നുമില്ല, സ്കിന്നിന് ഒരു കളർ ചേഞ്ചസും ഇല്ല, ശ്വാസം മുട്ടലും ഇല്ല, ചുമയില്ല, ഒന്നുമില്ല. ദൈവം നൽകിയ അനുഗ്രഹത്തിന് ഞങ്ങൾ നന്ദി പറയുന്നു. യേശു നന്ദി, യേശു സ്തുതി, യേശു സ്തുതി.
പരിശുദ്ധ കുർബാന ഇന്ന് പൊതുവേദികളിൽ അവഹേളിക്കപ്പെടുകയും കുർബാനയെക്കുറിച്ച് ദീർഘനാളായി തുടരുന്ന തർക്കങ്ങളും സമരമുറകളും കണ്ട് യുവജനങ്ങൾ പോലും മതാത്മക ജീവിതത്തിൽ നിന്ന് അകന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഈശോ ഇന്നും പരിശുദ്ധ കുർബാനയിൽ സത്യമായിട്ടും ജീവിക്കുന്നുവെന്ന യാഥാർത്ഥ്യം തെളിയിക്കുവാൻ അവിടുന്ന് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈശോയെ, ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവരെയും ഇവിടെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നവരെയും അവരുടെ നിയോഗങ്ങളെയും അവരുടെ മക്കളെയും അവരുടെ ജീവിത സാഹചര്യങ്ങളെയും പ്രത്യേകിച്ച് അവരുടെ വീടിനെയും അവരുടെ നീർന്ന പ്രശ്നങ്ങളെയും ഇപ്പോൾ ആശീർവദിക്കണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സംസർഗം ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.